എല്ലാത്തരം ലോകോത്തര ബ്രാൻഡ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഈ വരുന്ന ദിവസങ്ങളെല്ലാം മാക്സിമം ഇന്ന് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് എന്താണ് പറഞ്ഞത്? ഒരു ലക്ഷം രൂപ വരുന്ന ഓ ഓ, ഇന്ന് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആള് രണ്ടു പേർക്ക് ആ, ഒരു ലക്ഷം വരെയുള്ള ലക്കി ഡ്രോയിൽ ഒരു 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 ലക്ഷം വരെയുള്ള കിറ്റ്സ് ആണ് നമുക്ക് ഇവിടുന്ന് ആ, കിട്ടാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ഓഫർ ഈ ഒരു സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു മൈജിയുടെ സർവീസ് സെന്റർ ആണ്. വളരെ സുതാര്യമായിട്ട് നമുക്ക് തന്നെ കാണാം എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. അത് നമ്മുടെ ഫോൺ, പ്രത്യേകിച്ചും നമ്മളൊക്കെ ഫോൺ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള ഒരു കാര്യമാണ് അതിന്റെ ഡേറ്റ സേഫ് ആയിട്ടാണോ ആളുകൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. അപ്പം അത് നിങ്ങൾക്ക് കണ്ട് നിങ്ങളുടെ നിങ്ങളുടെ കൺമുൻപിൽ എന്താണ് അവർ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അത്രയും സുതാര്യമാണ്. നൂറ്റൊന്ന് ശതമാനവും വിശ്വസിക്കാവുന്ന ഏറ്റവും നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് മൈജി. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഇനിയും എനിക്കറിയില്ല, ഇനിയിപ്പോ കേരളം മുഴുവൻ കഴിഞ്ഞു, ഇന്ത്യയും ഏകദേശം കഴിയാൻ പോകുന്നു. ഇനി ലോകം മുഴുവൻ പിടിച്ചെടുക്കാൻ മൈജിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആ, ആശംസിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തുനിന്ന് നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറയുന്നു ഹൃദയത്തിന്റെ ഭാഷയിൽ.
Yes, it's the grand opening ceremony of myG Future. Yes, എല്ലാവരും ഒരു നല്ല കൈയടി കൊടുക്കാടാ. Yes, നമ്മുടെ പ്രിയ താരം ഹണി റോസിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് ശേഷം നിങ്ങൾ എല്ലാവരുടെയും കൂടെ ഫോട്ടോസ് എടുക്കുകയാണ്. Super super.
ഇരുപത്തിനാല് എനിക്ക് തോന്നുന്നു നല്ല ഒരു വർഷമായിരിക്കും ഞാൻ പറഞ്ഞതുപോലെ. കാരണം റേച്ചൽ എന്ന് പറഞ്ഞ ഒരു മൂവി ഇപ്പം ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ആ, നല്ലൊരു മൂവിയാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. എബ്രിഡ് ഷൈൻ സാർ പ്രസന്റ് ചെയ്യുന്ന, ആനന്ദിനി ബാല ഡയറക്ട് ചെയ്യുന്ന, ആ, ഒത്തിരി നല്ല ആക്ടേഴ്സ് ഉള്ള ബാദുഷ ആ, ഇക്ക പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മൂവിയാണ്. അപ്പം തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ വരുമ്പം കാണണം നിങ്ങളെല്ലാവരും. എന്തോ ഏ? കേട്ടില്ല, ഒന്നുകൂടെ.
പറയേണ്ട ആവശ്യമില്ല, അവർ കാണില്ലേന്ന്.
ഓ, അങ്ങനെയാണ്. Thank you. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നല്ലൊരു വർഷമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആൻഡ് പുതിയ വർഷം പുതിയ ലുക്കിലാണ് എത്തിയേക്കുന്നത്.
പുതിയ ലുക്കിലൊരു
കംപ്ലീറ്റ് ഒരു മേക്ക് ഓവർ ഒക്കെ ചെയ്തുകൊണ്ട് അല്ലേ?
അതെ, ആദ്യം അല്ല, എനിക്ക് മറ്റേ ബോയ്ക്കട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ വീട്ടില് സമ്മതിച്ചില്ല. വീട്ടില് പറഞ്ഞു ഇനി വേറെ എന്തെങ്കിലും ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ ഭയങ്കര പാടാ. അപ്പൊ ഞാൻ കരുതി ഓക്കെ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് കരുതി ചെറുതായിട്ടൊരു ചുവന്ന colour.
Okay, thank you so much. And ഈ ഒരു ഉദ്ഘാടന ദിവസം കൂടുതൽ കളർഫുൾ ആക്കാനായിട്ട് നമുക്ക് ദേ ഇന്നത്തെ ദിവസം ഒരു ടിക്കറ്റ് ലോഞ്ചിങ് സെറിമണി ഉണ്ട്.
നമുക്ക് മൈജിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള ശ്രീ പത്മശ്രീ മോഹൻലാൽ സാറിന്റെ പുതിയ മൂവി മലൈക്കോട്ടെ വാലിബൻ ദേ ഇരുപത്തി അഞ്ചാം തീയതി ജനുവരി ഇരുപത്തി അഞ്ചിന് പ്രദർശനം ആരംഭിക്കുകയാണ്.
Wow.
So Vadakara Ashok A C C തിയേറ്ററിൽ രണ്ട് സ്ക്രീനുകളിലായി All Kerala Mohanlal Fans and Cultural Welfare Association Vadakara Area Committee സംഘടിപ്പിക്കുന്ന ഫാൻ ഷോ ടിക്കറ്റുകളുടെ ആദ്യ ലോഞ്ചിങ് സെറിമണിയാണ് ഇന്ന് ഈ വേദിയിൽ അതിഗംഭീരമായിട്ട് ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യെസ്, അപ്പൊ ദേ ഈ ഒരു മൈജിയുടെ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ മോഹൻലാൽ സാറിന്റെ ഏറ്റവും പുതിയ ഫിലിമിന്റെ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന മൂവിയുടെ ഔപചാരികമായ ടിക്കറ്റ് ലോഞ്ചിങ് സെറിമണി. അപ്പൊ ദേ നമ്മള് സോങ് ഒന്ന് ചേഞ്ച് ചെയ്യാണ്. അല്ലെങ്കിൽ ഇത്ര ഹെവി സോങ് വേണ്ട, ഒന്ന് ലൈറ്റ് ആയിട്ടുള്ള ഒരു സോങ് നമ്മൾ പ്ലേ ചെയ്യാണ്. ആൻഡ് നിങ്ങൾ എല്ലാവരും കിടിലനായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു അടിപൊളി ഡാൻസ് തന്നെ ഇവിടെ കാഴ്ചവെക്കുന്നതായിരിക്കും. ആൻഡ് honey rose റെഡിയാണ്.